മതിയായ താമസ രേഖകളില്ലാതെ ബഹ്റൈനിൽ അനധികൃതമായി താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്ത 80-ലധികം പ്രവാസികളെ നാടുകടത്തി. ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി നടത്തിയ പരിശോധനയിലാണ് നിയമലംഘകർ പിടിയിലായത്. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന തുടരുമെന്ന് അധികൃതർ വ്യക്തമാക്കി.
ബഹ്റൈനിൽ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി ഈ മാസം 14 മുതൽ 20 വരെയുള്ള ഒരാഴ്ച കാലയളവിൽ വിവിധ ഗവർണറേറ്റുകളിലായി 242 പരിശോധനകളും 13 സംയുക്ത ക്യാമ്പയിനുകളുമാണ് നടത്തിയത്. Nationality, Passport and Residence Affairs, Police ഡയറക്ടറേറ്റുകൾ, Detention and Forensic Science General Directorate എന്നിവയുമായി സഹകരിച്ചായിരുന്നു പരിശോധന. നിരവധി നിയമലംഘനങ്ങൾ പരിശോധനയിൽ കണ്ടെത്തി. നിരവധി പ്രവാസികളെ സുരക്ഷാസേന അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതിൽ ഗുരുതര നിയമലംഘനം നടത്തിയ 87 പ്രവാസികളെ നാടുകടത്തിയതായി അധികൃതർ വ്യക്തമാക്കി. അറസ്റ്റിലായ മറ്റുള്ളവർക്കെതിരായ നിയമ നടപടികൾ തുടരുന്നതായി ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചു. ഈ വർഷം ജനുവരി മുതൽ ഇതുവരെയാകെ 1,16,217 പരിശോധനകളാണ് അധികൃതർ നടത്തിയത്. 12,000-ത്തോളം പ്രവാസികളെ ഒരു വർഷത്തിനുള്ളിൽ നാടുകടത്തുകയും ചെയ്തു. തൊഴിൽ വിപണിയുടെ സ്ഥിരതയെ ബാധിക്കുന്നതോ രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക സുരക്ഷയ്ക്ക് ഹാനികരമാകുന്നതായ നിയമലംഘനങ്ങൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിക്കുമെന്ന് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അറിയിക്കണമെന്നും അതോറിറ്റി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ജനം, ദുബായ്.